ചേരുന്നത്. ശ്രീ പ്രിയദർശൻ തമ്പി, മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഓഫീസിനെതിരെ അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഇത്രയും കാലവും ഏറ്റവും ഫോഴ്സിൽ തന്നെ ഏറ്റവും ഏറ്റവും ശക്തമാനായിരുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ട് ഇത്രയും ദിവസമാകുന്നു. ഇന്ന് പാർട്ടിയുടെ സെക്രട്ടറി തന്നെ പറയുന്നു നടപടിയെടുക്കേണ്ടത് സർക്കാരാണ് എന്ന്. കഴിഞ്ഞ ദിവസം LDF convener Shri TP രാമകൃഷ്ണനും സമാനമായൊരു അഭിപ്രായം പറഞ്ഞു, നടപടിയെടുക്കേണ്ടത് സർക്കാരാണ് എന്ന്. നടപടിയെടുക്കാൻ സർക്കാരിനെ ഇത്രമേൽ പ്രതിരോധത്തിൽ നിർത്തുന്ന പാർട്ടി, ഇടത് അനുകൂലികൾ, മാധ്യമങ്ങൾ, പ്രതിപക്ഷം എല്ലാവരും ആവർത്തിച്ച് ഈ വീഴ്ച ചൂണ്ടിക്കാണിച്ചിട്ടും സർക്കാരിനെ ഇത്രമേൽ സമ്മർദ്ദത്തിലാക്കുന്ന എന്ത് ബലമായിരിക്കാം അജിത് കുമാറിനുള്ളത്?
അല്ല, അത്തരത്തിലുള്ള ഒരു കൺക്ലൂഷനിലേക്ക് നമ്മളിപ്പോൾ എത്തിച്ചേരണമോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഒരു സംശയം വേണ്ട മാധു, ഈ വിഷയങ്ങൾ ഉയർത്തുന്നത് ഗൗരവതരമായ വിഷയങ്ങൾ തന്നെയാണ്. കാരണം ഇത് ഒരു MR Ajith കുമാറിലേക്ക് മാത്രം ഒതുങ്ങേണ്ട വിഷയമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നമ്മൾ ഈ 2024 അവസാനത്തിലെത്തി നിൽക്കുന്ന കാലഘട്ടത്തിൽ പോലും പോലീസ് എന്ന് പറയുന്ന സമ്പ്രദായം, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ഈ അടുത്ത ഒരു വിധിയുണ്ടായിരുന്നു. ഒരു കണ്ടംപ്റ്റ് കേസിൽ ഒരു അഭിഭാഷകനെ ആലത്തൂർ SIക്കെതിരെ 2 മാസം തടവിന് ശിക്ഷിച്ചുകൊണ്ട് ഉള്ള ഒരു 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 വളരെ എന്താ പറയുക ഐതിഹാസികമായൊരു വിധി എന്ന് തന്നെ പറയാവുന്ന ഒരു വിധി. അപ്പോൾ അദ്ദേഹം അതിനകത്ത് വളരെ ചൂണ്ടിക്കാണിച്ചിട്ട് പോലീസിൻ്റെ അലകും പിടിയും മാറേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോഴും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അത് തലപ്പത്ത് മുതലുണ്ട് എന്നുള്ളതിൻ്റെയൊക്കെ സൂചനകളാണ് ഇപ്പോൾ MR Ajith കുമാറിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, എനിക്ക് തോന്നുന്നു മാധുവിൻ്റെ ചോദ്യത്തിൽ ഉള്ളതുപോലെ തന്നെ മൾട്ടിപ്പിൾ റീസൺസ് ഈ വിഷയത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ഒന്ന്, അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ ശരിയാണോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അക്കാര്യത്തിൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങളിലും പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുള്ള ആളല്ല. എന്നാൽ പ്രതികരിക്കേണ്ട സമയത്ത് അദ്ദേഹം പ്രതികരിക്കാറുമുണ്ട്. എനിക്ക് തോന്നുന്നു ശരിയായ സമയത്ത് അദ്ദേഹം ഈ വിഷയത്തിലും പ്രതികരിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം അതിനുള്ള ഒരു സമയമായിട്ടില്ല. കാരണം ഇത് സംബന്ധിച്ചുള്ളൊരു അന്വേഷണം, അദ്ദേഹത്തിനെതിരെ ഒരു MLA, ഇടതുപക്ഷ സഹയാത്രികൻ കൂടിയായിട്ടുള്ള ഒരു MLA, ഇടതുപക്ഷത്തു നിന്ന് പിന്തുണയോട് ജയിച്ചൊരു സ്വതന്ത്ര MLA വളരെ ഗൗരവതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളത് നിഷേധിക്കുന്നില്ല. എന്നാൽ ആ ഗൗരവതരമായ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ വേണ്ടി സംസ്ഥാന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഓഫീസർമാരുടെ സമ്മേളനത്തിൽ വെച്ച് തന്നെ ഈ പറഞ്ഞ ആരോപണ വിധേയനെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. എന്നാൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുക, അത് സംബന്ധിച്ചുള്ള മൊഴികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പുറത്തു വരുന്ന സമയത്ത് ഒരു സംശയവും വേണ്ട, ഒരു കാരണവശാലും അത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ സംരക്ഷിക്കുകയില്ല എന്ന് മുഖ്യമന്ത്രി അത് സംബന്ധിച്ച പ്രസ്താവന നടത്തിയിട്ടില്ല എന്ന് നമുക്ക് ഡയറക്റ്റ് നടത്തിയിട്ടില്ല എങ്കിൽ പോലും അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്, പോലീസിൽ ഏതെങ്കിലും തരത്തിലുള്ള പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ ആ പുഴുക്കുത്തുകളെ ഒരു സംശയവും വേണ്ട. ഇന്ന് പാർട്ടിയുടെ CPM സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും എല്ലാം പറഞ്ഞത് അത് തന്നെയാണ്. അത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ ഒരു കാരണവശാലും ഈ സേനയിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു വരും ദിവസങ്ങളിൽ ഒരു വേണ്ട.
ശ്രീ പ്രിയദർശൻ തമ്പി, ഇപ്പോ ശരിയാണ്, ഇത്രയും വലിയ സമ്മർദ്ദമുണ്ട് സർക്കാരിന്.
ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക.
അധികകാലം ഈ ആനുകൂല്യം നൽകാൻ കഴിയില്ല എന്നത് സംബന്ധിച്ച് വ്യക്തതയുണ്ട്. നമുക്കൊക്കെ ഇപ്പോൾ ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് 14-ാം തീയതി മുതലാണ് MR Ajith Kumar ലീവിൽ പ്രവേശിക്കാൻ ഉള്ള അപേക്ഷ നൽകിയിരിക്കുന്നത്. അത് അതിനു മുൻപ് ചിലപ്പോൾ ഉണ്ടാകും എന്നതടക്കമുള്ള വാർത്തകൾ ചിലയിടത്തുനിന്ന് വരുന്നുണ്ട്. അദ്ദേഹം പോയി ലീവ് അവസാനിക്കുന്നതിന് മുൻപ് ഒരു തീരുമാനമെടുക്കാം എന്ന തരത്തിലുള്ള കണക്കുകൂട്ടലുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുണ്ട് എന്നതടക്കമുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ശരിയാണ്. ഏറ്റവും പുതുതായി വരുന്നൊരു വാർത്ത, നമ്മുടെ മുന്നിലേക്ക് വരുന്നൊരു വാർത്ത അതുതന്നെയാണ്. പക്ഷേ ഈ ആനുകൂല്യം എന്ന് പറയുന്നത് പരമാവധി ദിവസം അല്ലെങ്കിൽ പരമാവധി മണിക്കൂർ. ഇതിനിടയ്ക്ക് ADGP Ajith Kumar വളരെ കൗതുകകരമായ കത്ത് പുറത്തിറക്കിയത്രേ. അതായത് ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ തനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്ന്. അദ്ദേഹത്തിന് പോലും മനസ്സിലാകുന്നുണ്ട് അതിൽ സംശയകരമായ ഒരു സാഹചര്യമുണ്ടെന്ന് ജനം പഠിക്കുമെന്ന്. എന്നിട്ട് അദ്ദേഹത്തിന് മുകളിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന് അത് മനസ്സിലാകുന്നില്ല.
അല്ല, അങ്ങനെ നമ്മളതിനെ കാണണമോ എനിക്ക് സംശയമുണ്ട്. കാരണം അങ്ങനെ ഒരു ഇന്റർപ്രിട്ടേഷൻ ഇപ്പം എല്ലാ വസ്തുതകൾക്കും രണ്ട് കൺസ്ട്രക്ഷൻസ് ഉണ്ടാകും. നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ മാത്രം നമ്മൾ എടുക്കണം എന്ന് നിർബന്ധമില്ല. കാരണം എല്ലാത്തിനും ടു കൺസ്ട്രക്ഷൻസ് are possible. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ആ ഒരു കൺസ്ട്രക്ഷൻ, നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആ ഒരു കൺസ്ട്രക്ഷൻ മാത്രം എടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനല്ല. ഒരു കാരണവശാലും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്, പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്, അതായത് ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ പോലീസിലുണ്ട് എങ്കിൽ എനിക്ക് തോന്നുന്നു അത് സംബന്ധിച്ചുള്ള തെളിവുകൾ ശേഖരിക്കുകയായിരിക്കും. തെളിവുകൾ ശേഖരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ യാതൊരു സംശയവും വേണ്ട, MR Ajith കുമാറല്ല, അതിന് മുകളിലുള്ള ആളായാലും ശരി, സംസ്ഥാന പോലീസിൽ ഇത്തരത്തിലുള്ള ആളുകളെ വെച്ചുപൊറുപ്പിക്കില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള ഇത്തിൽ കണ്ണികളെ നമ്മൾ ഇവരെ ഒരു വ്യക്തിയുടെ മാത്രം ആളുകളല്ല.
ശരി
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എല്ലാ പാർട്ടികളുമായിട്ട് അവർക്ക് ബന്ധമുണ്ടെന്നല്ലേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ എല്ലാ പാർട്ടികളിലും ഈ MR Ajith കുമാറിൻ്റെ ആളുകളുണ്ട്, എല്ലാ പാർട്ടിയിലെയും ആളുകളുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഗവൺമെൻറ് നടപടിയെടുക്കും, ഗവൺമെൻറ് എടുക്കേണ്ട സമയത്ത് നടപടി എടുക്കും എന്ന് തന്നെ ഞാൻ വ്യക്തിപരമായി.
ശ്രീ പ്രിയദർശൻ തമ്പി, അവിടെ ഒരു പ്രശ്നമുള്ളത് അങ്ങനെ ബന്ധമുള്ള ആളുകളെ ഉപയോഗിക്കാൻ കൂടി തയ്യാറാകുന്നുണ്ടോ എന്ന വിമർശനമാണ്, ചോദ്യമാണ് പ്രതിപക്ഷമൊക്കെ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ RSSുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നു. RSSുമായി ബന്ധമുണ്ട് എന്നുള്ളതാണല്ലോ അങ്ങ് ഉന്നയിച്ചൊരു ആരോപണം. അങ്ങനെ ബന്ധമുണ്ട് എന്ന് പ്രോപ്പർ ചാനലിലൂടെ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടാകണം കഴിഞ്ഞ ഒരു വർഷം മുൻപ്. എന്നിട്ട് അദ്ദേഹം ഒരു അന്വേഷണം നടത്തുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇനി അദ്ദേഹം അറിഞ്ഞിട്ടില്ല എങ്കിൽ ആ ഇന്റലിജൻസ് സംവിധാനം എന്താണ് എന്നത് നമുക്ക് വലിയ ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ ദേശീയ നേതാക്കൾ എല്ലാവരും, അതിപ്പോ BJPയുടെ ആണെങ്കിലും കോൺഗ്രസിന്റെ ആണെങ്കിലും CPMന്റെ ഒക്കെ ആണെങ്കിലും അത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടേതാണ് എങ്കിലും RSSന്റെ പോലെയുള്ള സാംസ്കാരിക സംഘടനകളുടേതാണ് എങ്കിലും ഇത്രയും പ്രധാനപ്പെട്ട നേതാക്കൾ കേരളത്തിൽ വരുമ്പോൾ അവരുടെ കൂടിക്കാഴ്ചകൾ, അവരുടെ പരിപാടികൾ, ഇതെല്ലാം ഇന്റലിജൻസ് അറിയും. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGP അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അതും അറിയും. ഇതെല്ലാം അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലെ ഒന്നുകിൽ ആശീർവാദം കൊണ്ടായിരിക്കണം. ഇനി അതല്ല എങ്കിൽ, അറിഞ്ഞിട്ടില്ല എങ്കിൽ അതെന്തൊരു കൃത്യനിർവഹണം അല്ലെങ്കിൽ എന്തൊരു കാര്യക്ഷമത ഇല്ലായ്മയാണ് എന്നുള്ളത് മൂക്കത്ത് വിരൽ വെച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിലെവിടെ നിൽക്കും നമ്മൾ?
അല്ല, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം കാണുന്നതിൽ ഒരു അനൗചിത്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നമുക്കറിയാം, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളപ്പോൾ പോലും വ്യത്യസ്ത രാഷ്ട്രീയ ചേരികൾ നിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും സംസ്ഥാനത്തെ BJPയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റിൻ്റെ മകൻ്റെ വിവാഹമാണെങ്കിലും ശരി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതികളോടെ വരാറില്ലേ? ശത്രുപക്ഷത്ത് നിൽക്കുന്നത് വരാറില്ലേ? അതുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ ലോ ആൻഡ് ഓർഡറിൻ്റെ DGP RSSൻ്റെ മേധാവിയെ കാണുന്നതിൽ യാതൊരു അനൗചിത്യമില്ല. പക്ഷെ എന്ത് കാര്യത്തിന് വേണ്ടിയാണ് കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വ്യക്തിപരമായൊരു സന്ദർശനമാണെന്നോ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ബന്ധം ആ ഊഷ്മളത ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണോ കാണുന്നതിൽ എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. എന്നാൽ ഏതെങ്കിലും അജണ്ടയുടെ ഭാഗമായിട്ട് മറ്റെന്തെങ്കിലും രാഷ്ട്രീയ നീക്കങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയാണ് ആ കൂടിക്കാഴ്ചയെങ്കിൽ മാത്രമേ ആ കൂടിക്കാഴ്ചയെ നമുക്ക് തെറ്റാണ് എന്ന് വ്യാഖ്യാനിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാത്തിടത്തോളം കാലം അദ്ദേഹം നമ്മൾ മനസ്സിലാക്കുന്നത്, രാഹുൽ ഗാന്ധിയെ കണ്ടിട്ടുണ്ട്, രാഹുൽ ഗാന്ധി വന്നപ്പോൾ രാഹുൽ ഗാന്ധിയെ സന്ദർശിച്ചിട്ടുണ്ട്, മറ്റു പലരെയും സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ സന്ദർശിക്കുന്നത് കൊണ്ട് മാത്രം അതിലൊരു അനൗചിത്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അത് നിരോധിക്കപ്പെട്ട സംഘടനയൊന്നുമല്ല, രാജ്യത്തെ ഒരു പ്രബലമായ ഒരു രാഷ്ട്രീയ പാർട്ടി സംഘടനയാണ്. ആ സംഘടനയുടെ നേതാവിനെ കാണുന്നതിൽ അനൗചിത്യമില്ല. പക്ഷേ മറ്റെന്തെങ്കിലും അജണ്ട ഈ പറയുന്നത് പോലെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നത്തിൽ നടപടിയെടുക്കാം. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നില്ല.
ശരിയാണ്.
അങ്ങനെ ഉണ്ട് ഇന്റലിജൻസിന് അങ്ങനെ ഇന്റലിജൻസ് അങ്ങനെ.
കഴിഞ്ഞ ദിവസം അല്ല, അതാ അങ്ങനെ പറയുന്നതിൽ എനിക്ക് ഒരത്ഭുതവുമില്ല. ശ്രീ പ്രിയദർശൻ തമ്പി, കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി ചോദിച്ചത് കണ്ടാൽ എന്താ എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിന് ഇല്ലാത്ത അത്ഭുതം അങ്ങേക്കുണ്ടാവണം എന്ന് ഞാൻ വിചാരിക്കുന്നതിൽ ശരിയല്ല. പക്ഷെ നമുക്ക് സെൻകുമാറിന്റെ ഒരു കഥ ഓർമ്മയുണ്ട്. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ഓർമ്മയുണ്ട്. 2017 ഫെബ്രുവരി അദ്ദേഹം സെൻകുമാറിനെ പറ്റി പറഞ്ഞത്, സെൻകുമാർ പഴയ പിടിയിലല്ല കേട്ടോ, വിട്ടുപോയി, ഇപ്പോൾ ഇങ്ങോട്ടായി. ഒ രാജഗോപാലിനെ ചൂണ്ടിക്കാണിച്ചായിരുന്നു ആ പരാമർശം. അത് ഓർമ്മ വേണം എന്നുള്ളതായിരുന്നു. സെൻകുമാറിനെതിരായ നടപടി, പിന്നീട് അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയത്, തിരികെ വന്നത്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോ പഴയ പിടി ഇല്ലാത്തത് അന്നത്തെ സെൻകുമാറിന് മാത്രമല്ല, പഴയ പിടി ഇല്ലാത്തത് ഇന്നത്തെ പാർട്ടിക്ക് കൂടിയാണോ എന്ന് സാധാരണക്കാർ സംശയിക്കുക സ്വാഭാവികമാണ് എന്ന് ഞാൻ വിചാരിച്ചു എന്നേ ഉള്ളൂ.